സാർ നമസ്കാരം. സാർ നമസ്കാരം സാർ.
നമസ്കാരം. പറയൂ.
സാർ, ഞാൻ നമ്മൾ വിളിച്ചതെന്ന് വെച്ചാൽ ഈ വയനാട് ദുരന്തം ശരിക്കും കേന്ദ്രം ഇപ്പോൾ കേരളത്തെ കൈയൊഴിഞ്ഞു എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്.
ഓക്കെ,
എന്താണ് സാർ അതിനെക്കുറിച്ച് താങ്കളുടെ ഒരു അഭിപ്രായം? ഒന്ന് ചുരുക്കി പറയാമോ സാർ?
വളരെ നിർഭാഗ്യകരമെന്ന് മാത്രമല്ല, അവരുടെ കുൽസിതമായ രാഷ്ട്രീയം അതിൽ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. വയനാട്ടിൽ അഞ്ഞൂറിലധികം പേർ ജീവൻ നഷ്ടപ്പെടുകയും ആയിരക്കണക്കിന് കുടുംബങ്ങൾ വഴിയാധാരമാക്കപ്പെടുകയും ചെയ്ത ഒരു മഹാദുരന്തമാണ് സംഭവിച്ചത് മേപ്പാടി പഞ്ചായത്തിൽ, മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഒക്കെ. അതിന്റെ പ്രത്യാഘാതങ്ങളൊക്കെ നമ്മൾ ലോകം മുഴുവൻ കണ്ടതാണ്. പക്ഷേ ഒന്നാമതായി അതൊരു ദുരന്തമായി തന്നെ കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നില്ല എങ്കിൽ അത് നിർഭാഗ്യകരമല്ല പറയേണ്ടത്, അവരെ അത്യധികം വിമർശിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. കാരണം ഇന്ത്യ ഒരു ഫെഡറൽ ഘടനയുള്ള രാജ്യമാണ്. ഫെഡറൽ ഘടനയിൽ സംസ്ഥാനങ്ങൾക്ക് ദുരന്തം വരുമ്പോൾ അവരെ സഹായിക്കേണ്ട പ്രാഥമികമായ ചുമതല കേന്ദ്ര സർക്കാരിനുണ്ട്. കാരണം വരുമാനത്തിന്റെ നല്ലൊരു പങ്ക്, നികുതി വരുമാനത്തിന്റെ നല്ലൊരു പങ്ക് പോകുന്നത് കേന്ദ്ര സർക്കാരിനാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. ഞാനതിന്റെ രാഷ്ട്രീയ കാരണങ്ങളിലേക്കൊന്നും ഇപ്പൊ പോകുന്നില്ല. പക്ഷേ ഒരു പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധി ഉണ്ട് എന്ന് മാത്രമല്ല, അത് മറികടക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ സഹായമില്ലാതെ പറ്റില്ല എന്ന കൃത്യമായൊരു അവസ്ഥയുമുണ്ട്. ഈ വിഷയം കേരള സർക്കാർ ഹാൻഡിൽ ചെയ്യുന്നതിന്റെ രീതികളുടെ വിമർശനമൊക്കെ ഉന്നയിക്കുന്ന ഒരാൾ ആണെങ്കിൽ പോലും അതിനൊക്കെ അപ്പുറത്താണ് കേന്ദ്രം എന്ന് പറയുന്ന യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ കടമ. കാരണം നമ്മുടെ ഫൈനാൻസ് കമ്മീഷൻ സമ്പത്ത് പങ്കുവെക്കുമ്പോൾ തീർച്ചയായും സംസ്ഥാനങ്ങൾക്ക് ഒരു പങ്ക് കൊടുക്കും. കേരളത്തിൽ കിട്ടിയത് കുറവാണോ കൂടുതലാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പലതുമുണ്ട്. പക്ഷെ ഇത് അങ്ങനത്തെ ഒരു സാഹചര്യമേ അല്ല. ഫൈനാൻസ് കമ്മീഷന്റെ പെർവ്യൂവിൽ വരേണ്ട ഒരു സംഗതിയല്ല. കാരണം ഇത് ഫോഴ്സ് മജൂരെ എന്ന് പറയുന്ന വിഭാഗത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ദൈവകൃതമെന്നോ അല്ലെങ്കിൽ വിധികൃതമെന്നോ അല്ലെങ്കിൽ പ്രകൃതിയുടെ ഒരു പ്രതിഭാസമെന്നോ എന്നുള്ള രൂപത്തിൽ കാണേണ്ടതാണ്. കാലാവസ്ഥാ മാറ്റത്തിന് ലോകത്ത് ഒരുപാട് ഫണ്ടുകളുണ്ട്. ഇന്ത്യയും ആ ഫണ്ട് പല രൂപത്തിൽ വാങ്ങുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാലാവസ്ഥാ മാറ്റം തടയുന്നത്, കാലാവസ്ഥാ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ സഹായിക്കുന്നു. ഇപ്പോൾ ലോകത്ത് കാലാവസ്ഥാ കോൺഫറൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്കറിയാം, അസർബൈജാൻ. അവിടെ പോലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം, ഇങ്ങനെ ദുരന്തമുണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് മൂന്നാം ലോക രാജ്യങ്ങളിൽ ദുരന്തമുണ്ടാകുമ്പോൾ ആ രാജ്യങ്ങൾക്ക് സഹായം എത്തിക്കേണ്ടത് എങ്ങനെയാണ്, എത്രയാണ് എന്നതൊക്കെ സംബന്ധിച്ചാണ്. ദുരന്തം തടയുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ദുരന്തമുണ്ടായാൽ അതിൽ ഇടപെട്ടുകൊണ്ട് കേരളത്തിന് ആവശ്യമായ ഇക്കാര്യത്തിലുള്ള ഫണ്ട് ആഗോളതലത്തിൽ തന്നെ വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിനെ സംഘടിപ്പിക്കാൻ കഴിയും.
ഇത് വേണ്ട രീതിയിൽ പ്രസന്റ് ചെയ്താൽ മതി. പക്ഷെ അതിനാദ്യം വേണ്ടത് ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക എന്നുള്ളത്. എന്തുകൊണ്ട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നില്ല എന്നത് നിയമത്തിന്റെ ചില നൂലാമാലകളിൽ, ചില വട്ടകളിൽ, ചില ക്ലോസുകളിൽ മാത്രം നിന്നുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇത് മറികടക്കാൻ കേന്ദ്ര സർക്കാരിന് വളരെ എളുപ്പം കഴിയും. വയനാട് ദുരന്തത്തിൽ പ്രധാനമന്ത്രി നേരിട്ട് വന്നതാണ്. കേരളത്തിൽ നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. ആ അർത്ഥത്തിൽ അവർക്കൊക്കെ നേരിട്ട് പരിചയമുള്ളതാണ്. കേന്ദ്ര ക്യാബിനറ്റിന് ഇതിനനുസരിച്ച് ആവശ്യമായ തീരുമാനമെടുക്കാം എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഒരു സംശയം അക്കാര്യത്തിലില്ല. എന്നിട്ടും വളരെ മോശപ്പെട്ട രീതിയിൽ വയനാടിനോട് ഇങ്ങനെ പെരുമാറുന്നത് എന്തുകൊണ്ട്? അപ്പൊ അതിന്റെ രണ്ട് തരത്തിലുള്ള രാഷ്ട്രീയം ഞാൻ കാണുന്നുണ്ട്. ഒന്ന്, സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ ഇല്ലാതാക്കുക എന്ന ഒരു യൂണിറ്ററി സംവിധാനത്തിൽ ഒരു പ്രസിഡൻഷ്യൽ മോഡൽ ഭരണമാണ് ബി ജെ പി പോലുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത്, അമേരിക്കൻ മോഡൽ. അത് ഒരു ഭാഗം. അപ്പൊ അധികാരം മുഴുവൻ ഒരു വ്യക്തിയിലേക്ക്, ഒരു സ്ഥലത്തേക്ക് കേന്ദ്രീകരിക്കുക എന്നത് ജനാധിപത്യത്തിന്റെ ഏറ്റവും മോശപ്പെട്ട ഒരു അനുഭവമാണ്. അതിന് ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയാണ് അവിടെ ഇരിക്കുന്നത് എന്നാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങളെ പരമാവധി ഞെക്കിക്കൊല്ലുക, പരമാവധി അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തുക, ഇത് കേരളത്തിനോട് മാത്രം കാണിക്കുന്ന ഒരു കാര്യമല്ല. പല സംസ്ഥാനങ്ങളോടും സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരോടും അവരുടെ വിരുദ്ധമായ രാഷ്ട്രീയ പാർട്ടികളോടും ഒക്കെ അവർ ചെയ്യുന്നത്. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരാണ് ഭരിക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് ചെയ്യുന്നത്. രണ്ടാമത്തെ വിഷയം എനിക്ക് തോന്നുന്നത്, വയനാട് ഇതിനു മുമ്പ് പ്രതിനിധീകരിച്ച് രാഹുൽ ഗാന്ധിയാണ്. ഇനിയിപ്പോ പ്രതിനിധീകരിക്കാൻ പോകുന്നത് എന്തൊക്കെ ഭരണം നമ്മൾ തെരഞ്ഞെടുപ്പ് വന്നാലും വന്നില്ല, ഫലം വരുന്നതിന് മുമ്പ് നമുക്ക് പറയാൻ പറ്റും, ഉറപ്പായും പ്രിയങ്ക ഗാന്ധിയായിരുന്നു വയനാടിന്റെ പ്രതിനിധിയായി വരിക. അങ്ങനെയൊരു സാഹചര്യത്തിൽ അവരെ മോശപ്പെട്ടവരാക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിനുണ്ടോ എന്ന് നമുക്ക് സംശയിക്കൊണ്ടിരിക്കും. എന്ത് കണക്കിൽ പറഞ്ഞാലും കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അത്യന്തം തെറ്റായ ഒന്നാണ്, വേദനാജനകമാണ്, നിർഭാഗ്യകരമാണ് എന്നല്ലാതെ ചെറിയ വാക്കാണ്, കുറ്റകരമാണ് എന്നതാണ് എനിക്ക് യോജിക്കുന്ന ഒരു വാക്ക്. അതിന് കേരളത്തിലെ എം പിമാർ കൂട്ടായി അതിൽ ഇടപെടണം. അതിൽ കക്ഷി രാഷ്ട്രീയത്തിന്റെ ഒന്നും വിഷയമല്ല. ഞാൻ പറയുന്ന കേരളത്തിലെ ഒരു എം പി കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് കാണിക്കുന്ന നിസ്സംഗതയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം അത്ഭുതകരമായി ജയിച്ചു പോരുമ്പോൾ കേരളത്തിൽ എന്തൊക്കെയോ വലിയ സംഗതികൾ കിട്ടും എന്നൊക്കെ പ്രതീക്ഷിച്ച കുറെ ആളുകൾ തൃശ്ശൂരെങ്കിലുണ്ട്. ഞാനതിൽ പെടുന്നില്ലെങ്കിൽ പോലും. പക്ഷെ ഇപ്പോൾ എന്താ സംഭവിച്ചത്? കേരളത്തിന് അർഹമായത് പോലും യഥാർത്ഥത്തിൽ ഒരു ദുരന്തകാലത്ത് അർഹിക്കുന്നത് പോലും, എത്ര ശത്രുവാണെങ്കിൽ പോലും ഒരു ദുരന്തത്തിൽപ്പെട്ടാൽ നമ്മൾ അവരെ സഹായിക്കും. അതിലെ രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും നമ്മൾ കണക്കാക്കാറില്ല. പക്ഷെ ഇവിടെ അതിന് പകരമാണ് നേർ വിപരീതമായിട്ട് നിയമവിരുദ്ധമായും അല്ലെങ്കിൽ നീതിരഹിതമായും പെരുമാറുന്ന ഒരു കേന്ദ്ര സർക്കാരിനെയാണ് നമ്മൾ കാണുന്നത്.
സാർ, ഇതില് ഈ പ്രധാനമന്ത്രി വന്ന് കണ്ടുപോയ ഒരു ദുരന്തമാണ്. ഈ പറയുന്ന നിയമങ്ങൾ, ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് പറയുന്ന നിയമങ്ങളെ പ്രധാനമന്ത്രിയുടെ ഒരു നിർദ്ദേശത്തിന് മറികടക്കാൻ കഴിയില്ലേ? അതിനാകുന്നതല്ലേ? അതുകൂടെ ഒന്ന് പറയാമോ സാർ?
തീർച്ചയായിട്ടും അത് ഞാൻ ഏതാണ്ട് സൂചിപ്പിച്ചു.
ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെങ്കിൽ ചില ഘടകങ്ങൾ ആവശ്യമുണ്ട് എന്നും ആ ഘടകങ്ങൾ ഇവിടെ ഇല്ല എന്നുമാണ് പൊതുവായി ഇവർ വാദം കൊണ്ടുന്നയിക്കുന്നത്. ഒരുപക്ഷെ നിയമത്തിന്റെ അതിന്റെ സൂക്ഷ്മ വരികളിലൂടെ വായിച്ചാൽ അങ്ങനെയും വ്യാഖ്യാനിക്കാവുന്നത്. പക്ഷെ ആ വ്യാഖ്യാനത്തിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. നിയമത്തിന്റെ അത്തരം വ്യാഖ്യാനങ്ങൾക്കൊന്നും ഇനിയൊരു പ്രസക്തിയില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു വലിയ ദുരന്തം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ആ ദുരന്തങ്ങൾ ആവർത്തിക്കാൻ സാധ്യത കൂടിയുണ്ട് എന്ന് കൂടി നമ്മുടെ മുമ്പിലുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ തീർച്ചയായും ആ ഈ തരത്തിലുള്ള നിയമത്തിന്റെ ചെറിയ വള്ളികളൊക്കെ മറികടക്കാൻ കേന്ദ്ര ക്യാബിനറ്റിന് കഴിയും. നമ്മുടെ രാജ്യത്ത് ഒരു ക്യാബിനറ്റ് പാർലമെന്ററി ഭരണ സമ്പ്രദായമാണ്. നിയമങ്ങൾ എന്ന് പറയുന്നത് അത്ര ഈ പറഞ്ഞതുപോലെ ഇവിടെ എന്തെല്ലാം നിയമങ്ങൾ നമ്മൾ ലംഘിക്കുന്നു, പരിസ്ഥിതി നിയമമടക്കം നിരവധി ലംഘിക്കുന്നു. പക്ഷെ ഈ ഒരു കാര്യത്തിൽ നിയമത്തിന്റെ വരി മാത്രമേ ഞങ്ങൾ നോക്കൂ എന്ന് പറയുന്നത് അത് ദുശാഠ്യമാണ്, അല്ലെങ്കിൽ അത് ദുരുദ്ദിഷ്ടപരമാണ് എന്ന് തന്നെയാണ്. അവർക്ക് പ്രധാനമന്ത്രിക്ക് തീർച്ചയായും ചെയ്യാൻ കഴിയും.
ഏതായാലും സാർ, വിഷയത്തിൽ പ്രതികരിച്ചതിൽ സന്തോഷം. Thank you sir.
സന്തോഷം. Thank you thank you.
Thank you sir.